കെ പി സി സി നേതൃത്വത്തിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി കെ മുരളീധരൻ. പാർട്ടിയിൽ നേതാക്കളുണ്ടെങ്കിലും കൂട്ടായ പ്രവർത്തനങ്ങളില്ല. തൃശൂരിൽ അൻപത്തി ആറായിരം വോട്ട് ബി ജെ പി ചേർത്തത് നമ്മുടെ വിദ്വാൻമാർ അറിഞ്ഞില്ല. ജയിക്കുമെന്ന് പറഞ്ഞാണ് എന്നെ അങ്ങോട്ട് അയച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വലിയ പ്രതീക്ഷയില്ല. ഒരുമിച്ച് നിൽക്കേണ്ട സമയമായതിനാൽ കൂടുതൽ പറയുന്നില്ലെന്നും കെ മുരളീധരൻ തുറന്നടിച്ചു.
ഇപ്പൊ തൃശ്ശൂർ തന്നെ കണ്ടില്ലേ, അമ്പത്താറായിരം വോട്ട് ബി ജെ പി ചേർത്ത നമ്മുടെ വിദ്വാൻമാർ അറിഞ്ഞിട്ടില്ല. എന്നിട്ടും പറയാൻ ഉറപ്പായിട്ട് ജയിക്കുന്നു പറഞ്ഞിട്ടാണോ എന്നെ കൊണ്ട് അവിടെ ഇട്ടത്. അന്ന് പ്രവീണൊക്കെ ഉണ്ടായിരുന്നു എന്നെ അങ്ങോട്ട് അയക്കാൻ. ഏ അപ്പോ അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ഷുവറാന്ന് പറഞ്ഞ് കേട്ടിട്ടാണല്ലോ ചെയ്തത്. അവിടെ ചെല്ലുമ്പോ നട്ടുമില്ല ബോൾട്ടുമില്ല. ഒരു വണ്ടിയിൽ കയറിയിട്ട് യാത്ര ചെയ്യാൻ പറഞ്ഞു. വണ്ടിയിൽ നോക്കുമ്പോ സ്റ്റിയറിംഗും ഇല്ല, നട്ടുമില്ല, ബോൾട്ടും ഇല്ല. അതാണ് അവിടുത്തെ സ്ഥിതി. ഏതായാലും ചെന്ന് പെട്ടുപോയി. പിന്നെ എങ്ങനെയൊക്കെയോ ഭാഗ്യത്തിന് തടിയൂരി കുഴപ്പമില്ലാതെ അവിടെ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. അതുകൊണ്ട് ഞാൻ പറയുന്ന മറ്റൊന്നുമല്ല, അടുത്ത കോർപ്പറേഷൻ ഇലക്ഷനിൽ നമ്മൾ ജയിക്കണം. മാക്സിമം സീറ്റ് കോഴിക്കോട് നിന്ന് യു ഡി എഫ് ജയിക്കണം കേട്ടോ. കാരണം തൃശ്ശൂരിൽ എനിക്ക് അത്ര വലിയ പ്രതീക്ഷയൊന്നുമില്ല.
വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദാണ് ചേരുന്നത്. സമീർ, പത്മജ വേണുഗോപാൽ ഈ പാർട്ടി വിടുമ്പോൾ ചില സൂചനകൾ നൽകിയിരുന്നു. ഇപ്പോൾ കെ മുരളീധരൻ ചില കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുന്നു, അതും ചില നേതാക്കളെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ. അതും ഇതുമായി കൂട്ടി വായിക്കാനാകുമോ? അതോ ഈ സാധാരണ വിമർശനങ്ങൾ തുറന്നു പറയുന്ന ഒരു നേതാവെന്ന നിലയിൽ ഉള്ള ഒരു പരാമർശമായി ഇതിനെ കണക്കാക്കിയാൽ മതിയോ?
ക്രിസ്റ്റിന, കെ മുരളീധരന്റെ ഇന്നത്തെ ഈ ഒരു അഭിപ്രായ പ്രകടനം നമുക്ക് ഒരു പാർട്ടി മാറലോ അല്ലെങ്കിൽ ഒരു മുന്നണി മാറ്റമോ അത്തരത്തിലുള്ള ഒരു തലത്തിലേക്ക് നമുക്കത് വ്യാഖ്യാനിക്കാനാകില്ല. നേതൃത്വത്തിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനം അദ്ദേഹത്തിന്റെ ഒരു ഭാഷയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു അതിന്റെ തുടർച്ചയായിട്ട് തന്നെയാണ് അദ്ദേഹം ഇന്നും ഇത്തരം പ്രയോഗം നടത്തിയിരിക്കുന്നത്. സഹോദരി പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള പോക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ വിമർശനങ്ങളിലേക്കോ ഒന്നും തന്നെ അദ്ദേഹം കടന്നില്ല. അദ്ദേഹം കേരളത്തിലുള്ള നേതാക്കളെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് അദ്ദേഹം വിമർശിക്കുന്നത്. കേരളത്തിലുള്ള നേതാക്കൾ പലപ്പോഴും കൂട്ടമായ തീരുമാനങ്ങൾ എടുക്കുന്നില്ല എന്നുള്ള കാര്യമാണ് അദ്ദേഹം പ്രധാനമായും പറയുന്നത്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പൊതുയോഗങ്ങൾക്ക് ഇവിടുത്തെ നേതാക്കൾ തന്നെ മതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ആ ഇവിടെ എന്തെങ്കിലും പ്രധാനപ്പെട്ട ഒരു പരിപാടി ഉള്ളപ്പോൾ അതിന് രാഹുൽ ഗാന്ധിയെയോ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയെയോ കൊണ്ടുവരണം, എന്നാൽ മാത്രമേ ആളുകൾ കൂടുകയും അത്തരത്തിലുള്ള ഒരു പരിപാടിയായി വലിയ ഒരു ജനകീയ വിഷയം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഒരു വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന അത്തരമൊരു സാഹചര്യമായി മാറിയിരിക്കുന്നു. അത് ഇവിടുത്തെ നേതാക്കളുടെ പോരായ്മയാണ്. കൂട്ടമായി എടുക്കേണ്ട തീരുമാനങ്ങളൊന്നും തന്നെ പലപ്പോഴും ഉണ്ടാകുന്നില്ല. ഒരുമിച്ച് നിൽക്കേണ്ട സമയമായതിനാൽ താൻ കൂടുതൽ പറയുന്നില്ല എന്ന കാര്യവും അദ്ദേഹം വ്യക്തമാക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, തനിക്ക് അവിടെ വിജയം ഉറപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തൃശ്ശൂരിലേക്ക് തന്നെ കൊണ്ടുപോയത്. എന്നാൽ അത്തരത്തിലുള്ള അനുഭവങ്ങളല്ല അവിടെ ഉണ്ടായത്. അൻപത്തി ആറായിരം വോട്ടുകൾ അവിടെ ബി ജെ പി ചേർത്തിരുന്നു. അതൊന്നും പക്ഷേ കോൺഗ്രസിൻ്റെ നേതാക്കളോ പ്രവർത്തകരോ ആരും തന്നെ അറിഞ്ഞില്ല. അവിടെ തനിക്ക് വലിയ ഒരു പരാജയമുണ്ടാക്കി, അതിൽ ഉത്തര അതിൻ്റെ ഉത്തരവാദികൾ നേതൃത്വം തന്നെയാണ് എന്ന കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിൽ കോൺഗ്രസിനകത്ത് തൃശ്ശൂരിലെ തോൽവിക്ക് പിറകെ കെ മുരളീധരൻ വലിയ അസ്വസ്ഥനാണ്. അതുമായി ബന്ധപ്പെട്ട് പല തലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നിട്ടുണ്ട്. അതിലേറ്റവും ഒടുവിലത്തെ ഒരു പ്രതികരണമാണ് ഇന്ന് വന്നിരിക്കുന്നത്. Kozhikode D C C president advocate K Praveen Kumar, അതുപോലെ തന്നെ മുൻ D C C president K C Abu ഉൾപ്പെടെയുള്ളവർ ഇന്ന് ഈ വേദിയിലുണ്ടായിരുന്നു. ആ വേദിയിലിരിക്കെയാണ് ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയാണ്. ആ പരിപാടിയിലാണ് കെ മുരളീധരൻ ഇത്തരം ഒരു പരാമർശം നടത്തുന്നത്, നേതൃത്വത്തിനെതിരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ പ്രതികരിക്കുന്നത്. ക്രിസ്റ്റീന,
സമീർ, ഈ തൃശൂരിലെ നേതൃത്വത്തിനെതിരെ വലിയ വിമർശനം, ഒപ്പം തന്നെ സമീർ പറഞ്ഞതുപോലെ തന്നെ ചില നേതാക്കളെ വേദിയിലിരുത്തിയാണ് ഈ തുറന്ന വിമർശനങ്ങൾ. അത് ഏത് രീതിയിലായിരിക്കും സ്വീകരിക്കപ്പെടുക? ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം അവിടെ നിന്നുണ്ടായിട്ടുണ്ടോ അതിനുശേഷം?
നിലവിൽ കെ മുരളീധരന്റെ ഈ പ്രതികരണത്തിനോട് മറ്റ് നേതാക്കളുടെ ഭാഗത്തു നിന്നൊന്നും തന്നെ ഒരു പ്രതികരണമോ പ്രസ്താവനയോ ഒന്നും തന്നെ വന്നിട്ടില്ല. മുരളീധരൻ കഴിഞ്ഞ തോൽവിയോടുകൂടെ വലിയ രീതിയിലുള്ള അമർഷത്തിലാണ്. വിജയം ഉറപ്പിച്ച വടകരയിൽ നിന്ന് തന്നെ തൃശ്ശൂരിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വലിയ പരാജയമുണ്ടായി. മാത്രമല്ല അവിടെ വലിയ രീതിയിൽ ബി ജെ പി വോട്ട് പിടിക്കുന്നു, അതുപോലെ തന്നെ വോട്ട് ചേർക്കുന്നു. അത്തരം നടപടികളൊക്കെ ഉണ്ടാവുമ്പോഴും അത് സംബന്ധിച്ച് നേതൃത്വത്തിനോ അല്ലെങ്കിൽ അണികൾക്കോ ഒന്നും തന്നെ അതിൻ്റെ ഒരു സ്പന്ദനം എന്തെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അത് അവിടുത്തെ പ്രവർത്തകരുടെയും നേതാക്കളുടെയും വലിയ പരാജയമാണ്. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറയുന്നത്, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഒരു കെട്ടുറപ്പുണ്ടായിരുന്നു. നേതാക്കളെല്ലാം തന്നെ ചേർന്നുകൊണ്ട് വലിയ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. അതിന് സംസ്ഥാന നേതാക്കളുടെ മാത്രം സാന്നിധ്യത്തിൽ തന്നെ ആ പരിപാടികളെല്ലാം വിജയിപ്പി വിജയിപ്പിച്ചെടുക്കാൻ കഴിയുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. കൂട്ടമായ തീരുമാനങ്ങളില്ല, ഒരു ഏകീകൃതമായിട്ടുള്ള സ്വഭാവമില്ല തുടങ്ങിയിട്ടുള്ള വിമർശനങ്ങളാണ് പേരെടുത്ത് പറയാതെ കെ പി സി സി അധ്യക്ഷൻ, അതുപോലെ തന്നെ ഡി പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരുടെ മുൻ അവരെ ഒക്കെ ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ കെ മുരളീധരൻ്റെ ഈ ഒരു പ്രസ്താവന വന്നിരിക്കുന്നത്, ഈ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഇത് ഇത്തരത്തിലുള്ള പ്രതികരണമൊക്കെ നേടും അദ്ദേഹം പറയുമ്പോൾ തന്നെ അദ്ദേഹത്തോട് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ ചോദിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, പെങ്ങളുടെ പോലെ അല്ലെങ്കിൽ സഹോദരിയെ പോലെ മറ്റു തലങ്ങളിലേക്ക്, മറ്റു രാഷ്ട്രീയ മുന്നേ രാഷ്ട്രീയപരമായിട്ടുള്ള മാറ്റങ്ങളിലേക്ക് ഏതെങ്കിലും ചിന്താഗതിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം അത്തരമൊരു മാറ്റത്തിനെ താൻ ഒരുക്കമല്ല, കോൺഗ്രസ്സുകാരനായിട്ട് തന്നെ ജീവിച്ചു മരിക്കും എന്ന കാര്യമാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഈ പ്രതികരണം വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതൃത്വത്തെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് മുരളീധരൻ വിമർശിക്കുന്നത്. ക്രിസ്റ്റീന.
ശരി, കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു സമീർ സി മുഹമ്മദ്.